നമ്മുടെ ജീവിതത്തിലെ ചില ബന്ധങ്ങൾ, ചില ആളുകൾ, ചില കെട്ടുപാടുകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കും. ഒരുപക്ഷെ നമ്മളതൊക്കെ മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടതാണെങ്കിൽ പോലും, ജീവിതം കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നു എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ആ ഒരു ഓർമ്മകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ അതിനെ പാറയും പാടെ മറന്നു കളയാൻ ശ്രമിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച എന്നൊന്ന് ഉണ്ടാവുകയില്ല. ഈ കഴിഞ്ഞ കാലത്തെ ചിന്തകളും കൊണ്ട് വേദനിച്ചുകൊണ്ട് അങ്ങനെയിരിക്കും. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അവർ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്ന്? അവരതൊക്കെ പണ്ടേ മറന്ന് വേറെ പുതിയ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവും. നിങ്ങളിപ്പോഴും ഈ പഴയ കാര്യവും ഓർത്തുകൊണ്ട് ഈ പഴയ വേദനയും അയവിറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അവരുടെ സ്റ്റാറ്റസുകൾ നോക്കി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അവരുടെ ഇതുണ്ടോ എന്ന് നോക്കി, പേരുകളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കി, അല്ലെങ്കിൽ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇന്ന് എന്തായിരിക്കും അവർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാവുക, ഇപ്പോൾ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്തകൾ കാരണമൊക്കെ ഇതൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങളുടെ മൈൻഡ് വീണ്ടും പഴയ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. മറക്കാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വേദനിപ്പിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ അവർ സമ്മാനിച്ചു എങ്കിൽ പോലും അവരെ ഒരിക്കലും മറക്കാൻ പറ്റാത്തവരും ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, അത് നിങ്ങളുടെ കഴിഞ്ഞ കാലമാണ്. ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതിനിടയിൽ ഒരു ഭിത്തി അല്ലെങ്കിൽ ഒരു വര നമ്മൾ വരയ്ക്കുക തന്നെ വേണം. വരച്ചിട്ടിട്ട് വെറുതെ വരച്ചിട്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഭിത്തിയുടെ കനം കൂട്ടിക്കൊണ്ടുവരണം. എങ്ങനെയാണെന്നല്ലേ, നമ്മളെ എന്തുകൊണ്ട് അതിൽ നിന്നും വേർപെട്ട് നമ്മൾ പോന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ നിന്നും ഞാൻ എത്രമാത്രം മുന്നിലേക്ക് പോന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണം. അതിപ്പം ഈ ഒരു എന്താ പറയുക, സ്നേഹബന്ധങ്ങൾ മാത്രമല്ല, മറ്റ് ബന്ധങ്ങളാണെങ്കിൽ പോലും കുടുംബ ബന്ധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ എന്താ പറയുക, സുഹൃത്തുക്കൾ തമ്മിൽ ഇതുപോലൊരു അകൽച്ച ഉണ്ടാവാം, ചില ബന്ധുക്കൾ തമ്മിൽ ഇങ്ങനൊരു അകൽച്ച ഉണ്ടാവാം. ഇതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി നമുക്ക് സഹിക്കാൻ പറ്റാതെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോകുന്നതാണെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും മറന്നു കളയുക തന്നെ വേണം. ചിലർ മറക്കാൻ പറ്റാതെ, അയ്യോ അന്നെന്നെ അങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ അന്ന് എന്നോട് അങ്ങനെ ചെയ്തല്ലോ, എന്നിട്ട് ഇന്നിപ്പോൾ അവരെങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്താ അതുകൊണ്ടുള്ള പ്രയോജനം? ഓർമ്മകൾ നമുക്ക് ഒരിക്കലും അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേങ്കിൽ അങ്ങനെയുള്ള ഓർമ്മകൾ വരുമ്പോൾ നമുക്ക് മാറ്റാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്.
പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ആളുകളുമായിട്ട്, ലേഡീസുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് കൂട്ടുകെട്ടുകൾ, കൂട്ടുകാരെ, നല്ല നല്ല കൂട്ടുകാരെ നമ്മൾ കൊണ്ടുവരിക. ഇടയ്ക്ക് അവരൊക്കെ ആയിട്ട് പലർക്കും മൈൻഡ് ചേഞ്ച് ആവുന്ന പല രീതിയിലാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ അവരൊക്കെ ആയിട്ടൊന്ന് പുറത്തു പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് അവർ നമ്മളെ ഇതുപോലെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന ചില ഓർമ്മകൾ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇന്ന് ചിന്തകളാണ്, മൊത്തത്തിൽ ചിന്തകളാണ്, എനിക്കൊരു എനർജി കിട്ടുന്നില്ല, എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. നമ്മൾ വാട്സപ്പ് എടുത്ത് നോക്കുകയാണ്, സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്ത് പരതുകയാണ്, ഇൻസ്റ്റയിൽ നോക്കുകയാണ്. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? പറ്റുമെന്നുണ്ടെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങുക, അല്ല എന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കുക, നല്ലൊരു ഫ്രണ്ടിനെ വിളിക്കുക. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ TV വെക്കുക, നല്ലൊരു മൂവി കാണുക, ഒരു പാട്ട് കേൾക്കുക. നമ്മുടെ മൈൻഡ് പെട്ടെന്ന് തന്നെ, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടത്, നമ്മുടെ മൈൻഡ് പെട്ടെന്ന് തന്നെ നമ്മൾ വേറെ എന്തിലേക്കെങ്കിലും ആക്റ്റീവാക്കുക. മനസ്സിനെ വെറുതെ വിടരുത്. വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഈ ചിന്തയിൽ നിന്നും ഒരിക്കലും നമുക്കൊരു മോചനം ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് നമ്മുടെ മനസ്സ് പോവാന്ന് പറയത്തില്ലേ, അതേ അവസ്ഥയിൽ നമ്മളെങ്ങനെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു വിഷമമായിരിക്കും. അതിങ്ങനെ കാർന്നു തിന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അവരേതവസ്ഥയിലാണെന്നോ അല്ലെങ്കിൽ അന്നെനിക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടാണ് ഞാൻ അവിടെ ബ്രേക്ക് പറഞ്ഞതെന്നോ അങ്ങനെ ഒന്നും നമ്മൾ ആ സമയത്ത് ചിന്തിക്കില്ല. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ആ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ പാടേ മാറ്റുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ചിലർക്ക് ഇതൊന്നും ആയിരിക്കില്ല. ചിലർക്ക് എന്തെങ്കിലും വരയ്ക്കുകയോ അല്ലെങ്കിൽ പെയിൻറ്റിങ്, പാട്ട് പാടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൈൻഡിൽ നിന്നും മാറ്റം സംഭവിക്കും. ചിലർക്ക് മറ്റുള്ളവർക്കാണെങ്കിൽ ചിലർക്ക് ഡ്രൈവിന് പോകാനായിരിക്കും ഇഷ്ടം. അങ്ങനെയൊക്കെ നമുക്ക് എന്താണോ താല്പര്യമായിട്ടുള്ള വിഷയങ്ങൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ ഹനിക്കുന്ന ഇതുപോലുള്ള ഓർമ്മകളിൽ നിന്ന് നമുക്ക് ഒരു ചേഞ്ച് നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പതിയെ പതിയെ ആ ഓർമ്മകൾ അങ്ങ് നഷ്ടപ്പെട്ടു പോയിക്കോളും. അല്ലാതെ നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓർമ്മ വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നേരം എവിടെയെങ്കിലും പോയി ഒന്ന് വെറുതെ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, എൻ്റെ മനസ്സിനൊരു സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് മാറിയിരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാലും അത് അത്ര പോസിബിൾ അല്ല. നമ്മളിങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പം നമ്മൾ കിച്ചണിൽ പോയിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മുടെ മൈൻഡ് ഇവിടെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിങ്ങനെ പല ആ ഒരു കാര്യങ്ങളിലേക്ക് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ മനസ്സും ശരീരവും ഒരേപോലെ ഇൻവോൾവ് ആക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികളിൽ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത് നമ്മുടെ മൈൻഡിനെ കൊണ്ടുവരിക. മനസ്സിനെ ഒരിക്കലും അലസമായി വിട്ടുകൊടുക്കരുത് ആ ഒരു സമയത്ത്. കാരണം അത് നമ്മളെ നല്ലതിനേക്കാൾ ഏറെ നമ്മുടെ ജീവിതത്തെ കഷ്ടപ്പാടിലേക്കും ദുരിതത്തിലേക്കും കൊണ്ടുപോവുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുവാണല്ലോ, അവൻ അല്ലെങ്കിൽ അവൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, അവരുടെ ജീവിതമൊക്കെ എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ എന്തോ. വെറുതെ ചിലപ്പോൾ അവർ നമ്മളെക്കാൾ അപേക്ഷിച്ച് നല്ല രീതിയിൽ നല്ല കല്യാണമൊക്കെ കഴിച്ച് വിദേശത്തൊക്കെ പോയി സെറ്റിലായി അടിച്ചു പൊളിച്ച് നടക്കുമായിരിക്കും.
ഇവിടെ ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നുകൊണ്ട് അയ്യോ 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 നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അതുപോലും വേണ്ടാന്ന് വെച്ചും കൊണ്ട് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് മക്കളെ നോക്കാതെ, ഭർത്താവിനെ നോക്കാതെ, അല്ലെങ്കിൽ ഭാര്യയെ നോക്കാതെ, കുഞ്ഞുങ്ങളെ നോക്കാതെ, എന്താ പറയുക, ഇവരുടെ പുറകെ ഫോണും ചെയ്ത്, അല്ലെങ്കിൽ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിലർക്കൊരു കുഴപ്പമുണ്ട്, മിസ്ഡ് കോൾ വിടല് ആ നമ്പറിലേക്ക്. നമ്മുടെ ഇപ്പോഴത്തെ നമ്പറൊന്നും അവർക്ക് അറിയില്ലായിരിക്കുമല്ലോ. ഈ ഒരു മെസ്സേജ് വന്നതാണ്, അങ്ങനെ ഒരു അസുഖം. അതായത് ഇപ്പോഴത്തെ നമ്പർ അയാൾക്ക് അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ, DP ഒക്കെ അങ്ങോട്ട് മാറ്റും, മിസ്ഡ് കോൾ വിടും ഇടയ്ക്ക്. ചിലപ്പോൾ വിളിച്ചിട്ട് അപ്പുറത്തുനിന്നൊരു ഹലോ കേൾക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യും. ഇങ്ങനെയുള്ള ലീലാവിലാസങ്ങൾ ഒരുപാടാണ് ഇപ്പോൾ ഉള്ളവർക്ക്. എന്ത് പ്രയോജനം അതുകൊണ്ട്? നമ്മുടെ മൈൻഡ് അങ്ങനെ എന്താ പറയുക, കലുഷിതമാവാം എന്നല്ലാതെ, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഓർത്തുകൊണ്ടിരിക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും ഒരു ഉയർച്ചയിലേക്ക് പോവേണ്ട എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? നിങ്ങൾ അതിനകത്തേക്ക് കൂടുതൽ ഇങ്ങനെ ഇൻവോൾവായി അതിലേക്ക് അതിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോകും. ഒരു ദിവസം ഫോൺ ചെയ്തു, അപ്പുറത്തുനിന്ന് ഹലോ പറഞ്ഞു, രണ്ടാമത്തെ ദിവസം നമ്മൾ രണ്ടു നേരം വിളിക്കാൻ നോക്കും. അപ്പം നിങ്ങളെന്താ, നിങ്ങൾ ചെയ്യാനുള്ള, നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾ ചെയ്യാനുള്ള ആ കാര്യം അങ്ങോട്ട് മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോടൊപ്പം, ഭർത്താവിനോടൊപ്പം, ഭാര്യയോടൊപ്പം ചെലവഴിക്കേണ്ട ആ നിമിഷങ്ങൾ നിങ്ങൾ ഈ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കും. ജീവിതം അതോ ഗതി. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കണം കൂടെ ഉണ്ടാവില്ല. അവരേതെങ്കിലും വർക്കിൻ്റെ തിരക്കിലായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ജീവിതം ആസ്വദിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ദങ്ങളിൽ പെട്ട് കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങളെ ഓർക്കണം തന്നെ നിർബന്ധം. നിങ്ങൾ ഓർക്കുന്നത് പോലെ അവർ നിങ്ങളെ ഓർക്കുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ വിട്ടിട്ട് പോരുമായിരുന്നോ? എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇല്ലാതെ രണ്ടായി പോകത്തില്ലല്ലോ. പിന്നെയും ഇങ്ങനെ മനസ്സിനെ ഹനിച്ചുകൊണ്ട് അതിൻ്റെ പുറകെ പോവരുത്. നമുക്കിടയിൽ വന്നു പോയിട്ടുള്ള ആ വിടവ് അത് എന്തുകൊണ്ട് വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണോ? ആണെങ്കിൽ തന്നെ അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് നമ്മൾ എട്ടക്കെട്ടക്കെട്ടക്കെട്ടയ്ക്ക് മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക. അന്ന് ഈ ബന്ധത്തിലായിരുന്ന സമയത്ത് എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് കയറി ഇവിടം വരെ എത്തിയപ്പോൾ എനിക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ബുദ്ധിമുട്ട് എന്തായിരുന്നു, എനിക്ക് അന്ന് എന്നെ ഇങ്ങനെ ചെയ്തില്ലേ, അന്ന് എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്തില്ല, അന്ന് എന്നെ ഇങ്ങനെ മാനസികമായി ബുദ്ധിമുട്ടിച്ചില്ലേ, അതിൻ്റെ ആഴം കൂട്ടിക്കൊടുക്കുക. പിന്നെ നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള ഒരു നല്ലത് ചിന്തിക്കാനായിട്ടുള്ളൊരു ഇത് വരില്ല. നല്ല രീതിയിൽ മാറ്റപ്പെട്ട ബന്ധങ്ങൾ ആണെങ്കിൽ കാരണവന്മാർ ചിലപ്പോൾ നിർബന്ധിച്ച് മാറ്റിയതായിരിക്കാം. അതുകൊണ്ട് നമുക്കുണ്ടായ നേട്ടം എന്ത് എന്ന് ചിന്തിക്കുക, അവരെന്ത് കുറ്റമാണ് അതിൽ കണ്ടുപിടിച്ചിരുന്നത് എന്ന് ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഓർമ്മയിൽ നിന്ന് നിങ്ങളങ്ങനെ ഓർത്തിരുന്നു എന്ന് കരുതിക്കൊണ്ട് എന്തെങ്കിലും ലാഭം നിങ്ങൾക്കുണ്ടോ? വീണ്ടും നിങ്ങൾക്ക് ആ ഒരു റിലേഷനിലേക്ക് പോകാൻ പറ്റിയില്ല, അവർ അവരുടേതായ രീതിയിൽ അവർ സെറ്റിലായിട്ടുണ്ടാവും. നിങ്ങളൊരു കാരണവശാലും ഇപ്പോൾ തിരിച്ചു ചെന്നു എന്ന് കരുതിക്കൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. നല്ല രീതിയിൽ പിരിഞ്ഞവരാണെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യില്ല. അവർ അവരുടെ ജീവിതവുമായി അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു കെട്ടുപാടുകൾ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് പുതിയൊരു ജീവിതമുണ്ട്, ഇത് ഇട്ടെറിഞ്ഞങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ സ്വീകരിക്കും അവർ. പണ്ടത്തെ നിങ്ങളല്ല ഇപ്പോൾ.
പിന്നെന്തിനാ ആ വഴിക്ക് പോകുന്നത്? ഇപ്പോൾ ഉള്ളതിനെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക, മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. മക്കളെ ആ ഒരു ലെവലിൽ നിന്നൊക്കെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. നമ്മൾക്ക് അവരെ ശ്രദ്ധിക്കാൻ സമയമില്ലാതായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരും ഇതുപോലെ തന്നെ ആവില്ല എന്നാണ്, എന്താണ് ഉറപ്പതിന്? കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മളിനി അതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെട്ടിരുന്നത് കൊണ്ടൊരു കാര്യവുമില്ല. മനസ്സിനെ മറ്റു കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക. നല്ല നല്ല കൂട്ടുകെട്ടുകൾ. അതുകൊണ്ടാണ് പറയുന്നത് നല്ല സൗഹൃദങ്ങൾ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നല്ല നല്ല സൗഹൃദങ്ങൾ നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരാളെ വിളിക്കാനായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡൊന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള റിലേഷൻസ്, നല്ല സൗഹൃദങ്ങൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് ഗുണം ചെയ്യും മൈൻഡിനെ പെട്ടെന്നൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ പുറത്തേക്ക് ഇങ്ങനെ വിജനതയിലേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു വസ്തു, ഒരു മാവ് അവിടെ നിൽക്കണം, ആ മാങ്ങ എത്ര മാങ്ങയുണ്ടെന്നൊന്ന് എണ്ണി നോക്കുക. അല്ലെങ്കിൽ അതുപോലെ എത്ര പൂക്കളുണ്ട് ചെടിയിൽ ഒന്ന് എണ്ണി നോക്കുക. അല്ലെങ്കിൽ അവിടെ എത്ര കിളികൾ വന്നിരിപ്പുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ മൈൻഡിനെ ഇൻവോൾവ് ആക്കിക്കൊണ്ടുള്ള ഓരോ കാര്യങ്ങളിലേക്ക് തിരിയുക. വെറുതെ ഇങ്ങനെ വിജനതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നത് നമ്മൾ ഓർമ്മകളിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോവുകയുള്ളൂ. അതിനെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സും ശരീരവും ഒരേപോലെ ഇടപെടുന്ന ഏതെങ്കിലും പ്രവൃത്തിയിലേക്ക് പോവുക. തിരിച്ചു വരാൻ സാധിക്കും. ആ ബന്ധങ്ങളിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും. വെറുതെ എന്തിനാ വല്ലപ്പോഴും കിട്ടുന്ന, നമുക്കാകെ കിട്ടുന്ന ഒരു ജീവിതമല്ലേ അത്? ആലോചിച്ച് വേദനിച്ച് യാതൊരു ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വേദനിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ള ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഈ പ്രയോജനമില്ലാത്ത കാര്യത്തിന് വെറുതെ ഉള്ള ജീവിതം നശിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. അവരവരുടെ രീതിയിൽ അവർ നന്നായിട്ട് ജീവിക്കട്ടെ. ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ കൊച്ചു ജീവിതത്തിൽ ഞാനും സന്തുഷ്ടനായി മുന്നോട്ട് പോവട്ടെ. അങ്ങനെയുള്ള നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരിക മനസ്സിലേക്ക്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.